നമസ്കാരം. ബംഗളൂരുവിനെ നടുക്കിയ രാമേശ്വരം കഫേ സ്ഫോടനത്തിൽ നിർണായക വഴിത്തിരിവ്. ബ്രൂക്ക്ഫീൽഡിലെ രാമേശ്വരം കഫേയിൽ ബോംബ് സ്ഫോടനം നടത്തിയ കേസിൽ മുഖ്യപ്രതികൾ പിടിയിലായതായി റിപ്പോർട്ട്. കൊൽക്കത്തയിൽ നിന്നുമാണ് പ്രതികളെ കസ്റ്റഡിയിൽ എടുത്തത്. കഫേയിൽ സ്ഫോടക വസ്തു അടങ്ങിയ ബാഗ് ഉപേക്ഷിച്ച മുസവിർ ഹുസൈൻ ഷാസിബ്, സഹായം നൽകിയ അബ്ദുൽ മഥീൻ താഹ എന്നിവരാണ് പിടിയിലായത്. വ്യാജപ്പേരിൽ നഗരത്തിലെ വാടക കെട്ടിടത്തിൽ താമസിച്ചു വരികയായിരുന്നു പ്രതികൾ. അവരെ ഇന്നലെ പുലർച്ചെയോടെയാണ് പിടികൂടിയത് എന്നാണ് സൂചനകൾ. സ്ഫോടനത്തിന്റെ മുഖ്യ സൂത്രധാരൻ എന്ന് NIA ആരോപിക്കുന്ന മുസമ്മിൽ ഷെരീഫ് നേരത്തെ പിടിയിലായിരുന്നു. സ്ഫോടനം നടന്ന 28 ദിവസങ്ങൾക്ക് ശേഷമാണ് മുസമ്മിലിനെ നേരത്തെ അറസ്റ്റ് ചെയ്തത്. ബോംബ് സ്ഫോടനത്തിനാവശ്യമായ സഹായം ചെയ്ത ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഒളിവിൽ പോയ പ്രതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചത് എന്നാണ് NIA വ്യക്തമാക്കുന്നത്. ബംഗളൂരു ബ്രൂക്ക്ഫീൽഡിലെ രാമേശ്വരം കഫേയിൽ മാർച്ച് 1-നാണ് സ്ഫോടനമുണ്ടായത്. ഉച്ചയ്ക്ക് 10 സെക്കൻഡ് ഇടവേളയിൽ 2 സ്ഫോടനങ്ങളാണ് കഫേയിൽ നടന്നത്. ഭക്ഷണം കഴിക്കാനെന്ന വ്യാജേന കഫേയിലെത്തിയ മുസവിർ ഹുസൈൻ വാഷ്റൂമിന് സമീപത്തെ ട്രെയിൽ സ്ഫോടകവസ്തു അടങ്ങിയ ബാഗ് ഉപേക്ഷിച്ച് മടങ്ങുകയായിരുന്നു. സ്ഫോടനത്തിൽ 9 പേർക്ക് പരിക്കേറ്റു. തീവ്രത കുറഞ്ഞ IED സ്ഫോടനമാണ് നടന്നത് എന്ന് ഫോറൻസിക് വിഭാഗം നേരത്തെ കണ്ടെത്തിയിരുന്നു. കർണാടക ആഭ്യന്തര വകുപ്പിന് കീഴിലെ സെൻട്രൽ ക്രൈംബ്രാഞ്ചാണ് തുടക്കത്തിൽ കേസ് അന്വേഷിച്ചത്. തീവ്രവാദ ബന്ധം ചൂണ്ടിക്കാട്ടി കേസ് NIA ഏറ്റെടുക്കുകയായിരുന്നു. സ്ഫോടനം ആസൂത്രണം ചെയ്യുന്നതിനും നടപ്പാക്കുന്നതിനും ഒളിവിൽ പോകുന്നതിനും പിന്നിലെ സൂത്രധാരൻ അബ്ദുൽ മഥീൻ താഹയാണെന്നാണ് NIA പറയുന്നത്. കേസുമായി ബന്ധപ്പെട്ട് കർണാടകയിലെ മണ്ഡിയ, ചിക്കമംഗലൂരു, ബംഗളൂരു ഉൾപ്പെടെ കർണാടകയിൽ 12 ഇടങ്ങളിലും തമിഴ്നാട്ടിൽ 5 ഇടത്തും ഉത്തർപ്രദേശിൽ ഒരിടത്തും NIA സംഘം പരിശോധനകൾ നടത്തിയിരുന്നു. ശിവമൊഗ, ബംഗളൂരു, മംഗളൂരു, ചെന്നൈ എന്നിവിടങ്ങളിൽ നടത്തിയ വ്യാപക പരിശോധനയിലാണ് പ്രതികളിലേക്കുള്ള നിർണായക വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. മുസാബിർ ഹുസൈൻ ഷാസിബ്, അബ്ദുൽ മഥീൻ അഹമ്മദ് താഹ എന്നിവരെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് 10 ലക്ഷം രൂപ നേരത്തെ NIA പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ഇവരുടെ ചിത്രങ്ങളും പുറത്തുവിട്ടിരുന്നു. ബംഗളൂരുവിലെ കുന്ദലഹള്ളിയിലെ പ്രശസ്തമായ രാമേശ്വരം കഫേയിൽ ഉണ്ടായത് ബോംബ് സ്ഫോടനമാണെന്ന് നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. സ്ഫോടന ദൃശ്യങ്ങൾ CCTVയിലും പതിഞ്ഞിരുന്നു. 9 പേർക്കാണ് പരിക്കേറ്റത്. അതൊരു തീവ്രത കുറഞ്ഞ സ്ഫോടനം ആയിരുന്നു എന്നാണ് സംശയിക്കുന്നത് എന്നാണ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അറിയിച്ചത്. കുറ്റവാളികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും ഇതിൽ രാഷ്ട്രീയം കലർത്തരുതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കഫേയിലുണ്ടായത് ബോംബ് സ്ഫോടനമാണെന്നും പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്തുമെന്നും കർണാടക DGPയും വ്യക്തമാക്കിയിരുന്നു. സംഭവത്തെക്കുറിച്ച് മുഖ്യമന്ത്രിയെയും ആഭ്യന്തരമന്ത്രി G പരമേശ്വരയെയും DGP ധരിപ്പിച്ചു. സംഭവസ്ഥലത്ത് നിന്ന് ബാറ്ററികൾ നേരത്തെ കണ്ടെത്തി. ഫോറൻസിക് സംഘത്തിന്റെ റിപ്പോർട്ട് വന്നതോടെയാണ് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായത്. നേരത്തെ ബംഗളൂരു സൗത്ത് MP Tejasvi സൂര്യ താൻ രാമേശ്വരം കഫേ ഉടമയുമായി സംസാരിച്ചതിന്റെ വിവരങ്ങൾ എക്സിൽ പങ്കുവച്ചിരുന്നു. രാമേശ്വരം കഫേ സ്ഥാപകൻ നാഗരാജുമായി സ്ഫോടനത്തെക്കുറിച്ച് സംസാരിച്ചു. ഭക്ഷണം കഴിക്കാൻ വന്നയാൾ വച്ചിട്ട് പോയ ബാഗിൽ നിന്നാണ് സ്ഫോടനമുണ്ടായത്, ഗ്യാസ് സിലിണ്ടറിൽ നിന്നല്ല. ഇതൊരു ബോംബ് സ്ഫോടനം തന്നെ എന്നായിരുന്നു തേജസ്വി സൂര്യയുടെ വാക്കുകൾ. ഗ്യാസ് ലീക്ക് സംഭവിച്ചതല്ല എന്ന് CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ആളുകൾ ചിതറിയോടുന്നതും ദൃശ്യങ്ങളിൽ കാണാം. നല്ല ആൾത്തിരക്കുള്ള ഇടത്താണ് സ്ഫോടനമുണ്ടായത്. പ്രദേശം പോലീസ് വളഞ്ഞിരിക്കുകയാണ്. സ്ഫോടനത്തെ തുടർന്ന് വൈറ്റ്ഫീൽഡ് ഏരിയയിലെ ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ സംഭവസ്ഥലത്ത് എത്തിയിരുന്നു. ബംഗളൂരുവിലെ ഏറ്റവും പ്രശസ്തമായ ഹോട്ടൽ ശൃംഖലകളിൽ ഒന്നാണ് രാമേശ്വരം കഫേ.